Sabarimala യിലെ കനകശോഭയ്ക്ക് മേൽ കരിനിഴൽ വീഴ്ത്തിയ സ്വർണ്ണക്കൊള്ള കേസ് കേരള രാഷ്ട്രീയത്തിൽ വലിയൊരു അഗ്നിപർവ്വതമായി മാറിയിരിക്കുകയാണ്. ഭക്തലക്ഷങ്ങളുടെ വികാരമായ ശബരിമലയുമായി ബന്ധപ്പെട്ട ഈ അഴിമതി ആരോപണം കേവലം ഒരു ക്രൈം കേസ് എന്നതിലുപരി ഭരണ പ്രതിപക്ഷ പോരിന്റെ പ്രധാന കേന്ദ്രമായി മാറിയിരിക്കുന്നു. നിയമസഭയുടെ നടപ്പുകാല സമ്മേളനത്തിലെ തുടക്കം തന്നെ ഈ വിഷയത്തിലെ പ്രതിഷേധങ്ങൾ കൊണ്ട് പ്രകമ്പനം കൊള്ളുകയായിരുന്നു. സഭയെ വിറപ്പിച്ച പ്രതിപക്ഷ പ്രതിഷേധം നിയമസഭാ സമ്മേളനം ആരംഭിക്കുന്നതിന് തൊട്ടു മുമ്പ് തന്നെ സഭാ കവാടത്തിൽ അരങ്ങേറിയ നാടകീയ രംഗങ്ങൾ കേരളം മുമ്പ് കണ്ടിട്ടില്ലാത്ത വിധത്തിലുള്ളതായിരുന്നു. സാധാരണഗതിയിലുള്ള മുദ്രാവാക്യം വിളികളിൽ നിന്നും മാറി തികച്ചും പരിഹാസ രൂപേണയുള്ള പ്രതിഷേധ രീതിയാണ് യു ഡി എഫ് ഇത്തവണ സ്വീകരിച്ചത്. അയ്യപ്പന്റെ സ്വർണം കട്ടവർ അമ്പലം വിഴുങ്ങികൾ എന്ന വലിയ ബാനർ ഉയർത്തിപ്പിടിച്ചാണ് പ്രതിപക്ഷ അംഗങ്ങൾ സഭയിലേക്ക് എത്തിയത്. ഇതിലേറ്റവും ശ്രദ്ധേയമായത് പ്രതിഷേധക്കാർ ആലപിച്ച പാരഡി ഗാനങ്ങളായിരുന്നു. പോറ്റിയെ കേറ്റിയെ എന്ന പ്രശസ്തമായ ഭക്തിഗാനത്തിന്റെ ഈണത്തിൽ ജയിലിനകത്ത് ആരപ്പ സഖാക്കളാണേ അയ്യപ്പ എന്ന് പാടിക്കൊണ്ടുള്ള പ്രതിഷേധം സോഷ്യൽ മീഡിയയിലും രാഷ്ട്രീയ വൃത്തങ്ങളിലും വലിയ ചർച്ചയായി. ഭരണകക്ഷിയിലെ പ്രമുഖർക്ക് ഈ കൊള്ളയിൽ പങ്കുണ്ടെന്ന ശക്തമായ സൂചനയാണ് ഈ വരികളിലൂടെ പ്രതിപക്ഷം നൽകിയത്. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഈ വിഷയത്തിൽ ഉയർത്തുന്ന ആരോപണങ്ങൾ അതീവ ഗൗരവതരമാണ്. കേസന്വേഷണം ഒരു ഘട്ടമെത്തിയപ്പോൾ പെട്ടെന്ന് മന്ദഗതിയിലായെന്നും ഇത് ആസൂത്രിതമാണെന്നുമാണ് അദ്ദേഹത്തിന്റെ വാദം. സതീശന്റെ ആരോപണങ്ങൾ ഇങ്ങനെയായിരുന്നു. കേസിൽ പിടിയിലായ പ്രധാന പ്രതികൾക്ക് പോലും വളരെ വേഗത്തിൽ പുറത്തിറങ്ങാൻ സാധിക്കുന്നുണ്ട്. ഹൈക്കോടതിയും സുപ്രീം കോടതിയും മുൻപ് ജാമ്യം നിഷേധിച്ചവർ പോലും ഇപ്പോൾ സ്റ്റാറ്റ്യൂട്ടറി ജാമ്യം വഴി പുറത്തു വരുന്നത് പോലീസിന്റെ വീഴ്ചയാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഇത്രയും വലിയൊരു കൊള്ള നടന്നിട്ടും തൊണ്ടി മുതൽ കണ്ടെത്താൻ അന്വേഷണ സംഘത്തിന് സാധിച്ചിട്ടില്ല. മോഷ്ടിക്കപ്പെട്ട സ്വർണം എവിടെ പോയി എന്ന കാര്യത്തിൽ ഇന്നും ദുരൂഹത തുടരുന്നുമുണ്ട്. അന്വേഷണം കൃത്യമായ വഴിക്ക് നീങ്ങിയാൽ അത് സർക്കാരിന്റെ നിലനിൽപ്പിനെ തന്നെ ബാധിക്കുമെന്നും മുഖ്യമന്ത്രി ഭയപ്പെടുന്നുമുണ്ട്. അതുകൊണ്ട് തന്നെ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നുള്ള നിർദ്ദേശപ്രകാരം അന്വേഷണം ഉന്നതർക്ക് നേരെ നീളാതെ തടയുകയാണെന്ന് സതീശൻ ആരോപിക്കുന്നുണ്ട്. പ്രതിപക്ഷത്തിന്റെ നീക്കങ്ങളെ വളരെ ലാഘവത്തോടെയും അതേസമയം പരിഹാസത്തോടെയുമാണ് ഭരണപക്ഷം നേരിട്ടത്. സഭയ്ക്കുള്ളിൽ പ്രതിപക്ഷ നേതാവിനെ വ്യക്തിപരമായി അധിക്ഷേപിക്കുന്ന തരത്തിലുള്ള പരാമർശങ്ങൾ മന്ത്രിമാരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായതായി പരാതിയുണ്ട്. പ്രതിപക്ഷ നേതാവിന് സമനില തെറ്റിയെന്നും ഭ്രാന്താണ് എന്നുമുള്ള അത്യന്തം മോശമായ പദപ്രയോഗങ്ങൾ മന്ത്രിമാർ പ്രയോഗിച്ചുവെന്നും വി ഡി സതീശൻ കുറ്റപ്പെടുത്തി. കേരളത്തിന്റെ ചരിത്രത്തിൽ ഇന്ന് വരെ കാണാത്ത വിധം പ്രതിപക്ഷ നേതാക്കളെ അധിക്ഷേപിക്കുന്ന നിലപാടാണ് പിണറായി സർക്കാർ സ്വീകരിക്കുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. കൂടാതെ സഭയിൽ ചോദ്യോത്തരവേളയ്ക്കിടെ പ്രതിപക്ഷത്തെ ആക്ഷേപിക്കാൻ അഞ്ച് മന്ത്രിമാർക്ക് സ്പീക്കർ അവസരം നൽകിയെന്നും ഇത് ജനാധിപത്യ വിരുദ്ധമാണെന്നും യു ഡി എഫ് ആരോപിക്കുന്നുണ്ട്. സഭയിലെ പ്രതിഷേധം മുറുകുന്നതിനിടെ വാച്ച് ആൻഡ് വാർഡ് ഉദ്യോഗസ്ഥരും പ്രതിപക്ഷ അംഗങ്ങളും തമ്മിൽ ഉരസലുമുണ്ടായി. വാച്ച് ആൻഡ് വാർഡ് മനഃപൂർവ്വം പ്രകോപനം സൃഷ്ടിക്കുകയാണെന്ന് പ്രതിപക്ഷം ആരോപിക്കുമ്പോൾ സഭയുടെ മര്യാദകൾ ലംഘിക്കുന്നത് തടയുക മാത്രമാണ് ചെയ്തതെന്നാണ് ഭരണപക്ഷവാദം. കഴിഞ്ഞ അഞ്ചു വർഷത്തിനിടെ പ്രതിപക്ഷം സഭയിൽ ഒരു അക്രമവും കാട്ടിയിട്ടില്ലെന്നും പഴയ നിയമസഭാ കയ്യാങ്കളി കേസ് ഓർമ്മിപ്പിച്ചുകൊണ്ട് ഏറ്റവും വലിയ അക്രമികളെ ഒപ്പമിരുത്തിയാണ് സർക്കാർ പ്രതിപക്ഷത്തെ കുറ്റപ്പെടുത്തുന്നതെന്നും സതീശൻ ആഞ്ഞടിച്ചു. ശബരിമലയുമായി ബന്ധപ്പെട്ട ഏത് വിഷയവും കേരളത്തിൽ വളരെ വേഗം ജനശ്രദ്ധ ആകർഷിക്കാറുണ്ട്.
അതിനാൽ തന്നെ സ്വർണ്ണക്കൊള്ള കേസിൽ സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്ന ഓരോ നീക്കവും ജനങ്ങൾ സസൂക്ഷ്മം നിരീക്ഷിക്കുന്നുമുണ്ട്. ഈ കേസ് അട്ടിമറിക്കപ്പെട്ടാൽ അത് വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകളിൽ സർക്കാരിന് വലിയ തിരിച്ചടിയായേക്കാം. പ്രതിപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം സർക്കാരിനെ മുട്ടുകുത്തിക്കാൻ ലഭിച്ച ശക്തമായ ഒരായുധവുമാണിത്. അതുകൊണ്ട് തന്നെ നിയമസഭയ്ക്ക് അകത്തും പുറത്തും ഈ പോരാട്ടം വരും ദിവസങ്ങളിൽ കൂടുതൽ ശക്തമാകാനാണ് സാധ്യത. ശബരിമല സ്വർണ്ണക്കൊള്ള കേസ് കേവലം ഒരു സാമ്പത്തിക കുറ്റകൃത്യം എന്നതിലുപരി കേരളത്തിന്റെ ഭരണ സംവിധാനത്തിലെ സുതാര്യതയെ ചോദ്യം ചെയ്യുന്ന ഒന്നായി മാറിയിരിക്കുന്നു. കുറ്റവാളികൾ ആരായാലും അവർ ശിക്ഷിക്കപ്പെടണമെന്ന ജനാഗ്രഹത്തിന് മുന്നിൽ സർക്കാർ എങ്ങനെ പ്രതികരിക്കുമെന്നതാണ് ഇനി കാണേണ്ടത്.